ആ കേട്ടുന്നൊരു മീനെ ചൂണ്ടിട്ട് പിടിക്കുന്ന എടുത്താലോ?
എടുക്കാം, വാ പോട്ടെ പിടി.
ഗൈസ്, എന്റെ കിണറ്റിൽ കുറച്ച് ഫിഷിംഗ് ഒക്കെ ഉണ്ട്. ഈ വെള്ളം യൂസ് ഒന്നും ചെയ്യില്ല, കാര്യം ഇപ്പുറത്ത് തോടായതുകൊണ്ട് ഊറ്റുവെള്ളം ഉണ്ട് ഇവിടെ. ഗൈസ്, ഇവിടെ നിന്ന് ഞാൻ മീനൊക്കെ ഇടയ്ക്ക് പിടിക്കുന്നതാണ്. ഞാൻ ഇതിൻ്റെ അകത്തുള്ള ഇപ്പൊ ഒരെണ്ണത്തിന് പിടിച്ച് കാണിച്ചു തരാം.
കൊറേ കിണറ്റിൽ നിന്നുള്ള മീൻ പിടുത്തം.
ഗൈസ്, അപ്പൊ ആദ്യം ഞാൻ ഇതിന് കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ വലിയ മീൻ വല്ലതും കയറി എടുക്കളയും.
മീൻ അടിക്കാൻ എന്നടാ, ഈ ഇതായിട്ടോട്, ഈ മൂലയിട്ടോട്
അടിക്കുന്നുണ്ട്.
അടിക്കടല്ലേ ഷാർക്കാണ്
എല്ലാം ഇറക്കി വിടും അങ്ങോട്ട്, താ താത്തോട്.
എനിക്ക് ഷാർപ്പുണ്ടെന്ന്
ആ മീനുണ്ടോ അതിനകത്ത്?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
ഗൈസ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ
ആയിസ് നമുക്ക് കിട്ടി.
കിട്ടി ഗായ്സ്,
ഗൈസ്, ഇത്രയും വലിയ സിലോപ്പിയാണ് ഗൈസ് ഇതിൻ്റെ
കിട്ടിപ്പോയി
ഫിലോപ്പിയാടാ.
അകത്തുള്ളത്. സൈസ് ഉണ്ടോ ഗൈസ്? എൻ്റെ ഒരു കൈപ്പത്തിന്റെ അത്രയും ഉണ്ട് ഇത്.
ഞാനവിടെ പിടിക്കാൻ കൊണ്ടുപോകും.
ഇത് സിലോപ്പിയാണ് ഗായ്സ്. ഇത് ഭയങ്കര മുള്ളാണ്.
ഇത്രയും ഒരു കൈപ്പത്തിന്റെ അത്രയുണ്ട് ഗൈസ് ഇതിന്റെ സൈസ്.
നമ്മൾ കുഞ്ഞിലേതാ ഈ മതിലിന്റെ അപ്പുറത്തുനിന്ന് പിടിച്ച് നമ്മൾ ഇട്ടതാണ്. ഇപ്പൊ നല്ല വലുതായിട്ടുണ്ട്.
കൈപ്പത്തിന്റെ അത്രയുണ്ട് ഗൈസ് ഇത്.
കൈപ്പത്തി കീറണേ കൈ മാറ്റി പോയി ഗായ്സ്.
ഗൈസ് വെച്ച് എന്റെ ചേട്ടൻ തന്നെ ഇതിന്റെ ഉക്ക് അഴിക്കുന്നതായിരിക്കും. അഴിച്ചോ?
ഞാൻ ഇരിക്കില്ല ഗായ്സ്.
സൈസ് കണ്ടോ ഇതിന്റെ? ഇത്രയുണ്ട്
ഇതിലൊന്നും വലുത് നമ്മളെ കിണറ്റുണ്ട് ഗായ്സ്.
ഗൈസ്. ഇതാണ് സൂൺ ഓഫ് ഡീപ്പേഴ്സ്. ഇൻസ്റ്റാഗ്രാമിൽ അടിച്ച ഈ അക്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മളുടെ ലോഫ്റ്റ്. അത് പൂത്തപ്പിയുണ്ട്. ഇത് ഈ സെക്ഷനൊക്കെ പൂത്തപ്പിയാണ്. ഇത് മുഗിയാണ് കിടക്കണ. മുഗി കുഞ്ഞ് മുട്ടയിട്ട് കുഞ്ഞു വിരിഞ്ഞ് ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്. ഇവിടെ കോഴിയുണ്ട്, പട്ടിയൊക്കെ ഉണ്ട്. പട്ടി ഇപ്പൊ പ്രസവിച്ച് കിടപ്പുണ്ട് അതിൻ്റെ അകത്ത്.
ടർക്കി വിരിഞ്ഞു.
പിന്നെ ടർക്കി കൊണ്ട് വിരിഞ്ഞിരിക്കുന്നുണ്ടോ. ടർക്കിയൊക്കെ ഉണ്ട് രണ്ടെണ്ണം. ഇത് രണ്ടും ആണാണ്. പിന്നെ ഇതാണ് നമ്മൾ മെയിനായിട്ട് പ്രാവുകളായിരുന്ന കേജ്. മെയിൻ കേജ് ഇതാണ്.
കയറി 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 കയറി.
ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോ ആട്ടപ്രാവുണ്ട്, പിന്നെ മുഗി, അങ്ങനത്തെ കുറച്ച് പ്രാവൊക്കെ ഉണ്ട്. അത് മുട്ടയിട്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളാണ് അവിടെ ഇരിക്കണത്.
അടുക്കളയുണ്ട്.
മുകളിലൊക്കെ ബ്രൗണ്, പൂത്തൊപ്പി, ഇപ്പി,
ബർപ്പൻ
ബട്ടണൊക്കെ ഇരിക്കണ.
ബട്ടനല്ല ബർ കടലയാണ് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ കൊടുക്കണ ഹാൻഡ് ഫീഡായിട്ട്. എന്നെയാണ് എടുത്തത്.
ഇനി
ഇവളല്ലേ ഈ ഇടയ്ക്ക് പ്രസവിച്ചേ?
ചേട്ടാ നമുക്ക് ഇതിനെ തുറന്നിട്ടാലോ?
ആ
ആ കുഞ്ഞൊക്കെ എവിടെ?
പറ.
നമ്മളെ കുഞ്ഞാണ് അവിടെ കിടക്കണം വീട്ടില്.
പുളി ഷോട്ട്. ചേച്ചി നോക്കിന്നോ ചേച്ചി?
ഏടാ ചാടി.
ഗൈസ് നമ്മളിവിടുത്തെ കറമ്പനാണ്. ഇത് കൊത്തയൊക്കെ ചെയ്യും
ഏടേ പാപ്പുട്ടിനെ കൊത്ത്.
അവിടെ നടക്കല്ലേ, നടക്കല്ലേ.
എടാ ആടേടാ ഇറക്കാ. ചാടി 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 ചാടി.
ആടാ ആടാ ആടാ, എനിക്ക് ഓടാൻ വയ്യ.
ചേട്ടൻ ലോഫ്റ്റിന്റെ അകത്ത് കയറി.
അത് കറങ്ങി അടിക്കണ്ടത്.
ആ ചാടി. ഓ
നിന്റെ കാര്യം തീരുമാനമായി.
ഗൈസ്. ഇതിപ്പോ എല്ലാരും കൊത്താ ഈ കോഴി. അതിന്റെ പെരയാണ് അത്. ഇത് കുറച്ച് വിശക്കാണ് ഈ ലോഫ്റ്റ് ഉള്ളതിൽ. ഇതാണ് ഇത്തിരി പിടിക്കാനുള്ള സാധനം.
കരോട്ട കോഴി
ഇത് കരോട്ടയാണ് ഗൈസ്. എല്ലാരും ചാടി അടി. ഇത് കൊ കൊത്തിയാണ്ട് ടർക്കിനെ പോയി കൊത്തും ഗൈസ്.
കൊച്ചിൻ മാനോണ് ഗായ്സ്. നമ്മളെ
ഇപ്പൊ
ആള് ചില്ലറക്കാരനല്ല,
ടർക്കി വരെ പേടിച്ചോണ്ട് ഇതിനെ കണ്ട്. നമ്മുടെ ഉള്ളതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനം കോഴീന്റെ അത്രയും വലിപ്പമുണ്ട്. ഇതിന്റെ പേരാണ് കിങ്
കിങ്.
അറിഞ്ഞൂടാ ഗൈസ്.
ഗൈസ്. അടിപൊളിയാണ്. കോഴീന്റെ അത്രയും സൈസ് ഉണ്ട്, പറക്കത്തൊന്നുമില്ല. ഫാൻസി ഐറ്റമാണ്. അതിന്റെ ടർക്കി ആയിട്ട് അടികൂടണുണ്ടോ ഗൈസ്? ആ കൊച്ചാണ് ടർക്കി ആയിട്ട് അടി കൂടുന്നത്. ടർക്കിന്റെ ഒരു അടിയിട്ട് ചത്തുപോകും ഗൈസ് അത്.
Scene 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 സീനടി സീനടി.
Guys ടർക്കിന്റെ ഒരു
ഇതാണ് നമ്മളെ ബ്ലാക്സ് ആ കരടിക്കുട്ടി. എവളെ കുട്ടികളിപ്പോ നമ്മൾ കാണിച്ചു തരാം. വാ ബ്ലാക്സ് എവിടെ വാ, ഇരിക്കടാ.
ഭയങ്കര വെമ്പാന്ന് തോന്നുന്നു ഗൈസ് അതിന്.
ഉം, ഉം.
ഗൈസ് അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇതതിന്റെ അമ്മയാണ് ഗൈസ്.
ഇവിടെ ഇരി, ഇരിക്ക അവിടെ ഇരിക്കേ,
ഗൈസ് ഇതിനെ നമ്മൾ ഇവിടെ നിന്ന് വെളിയിൽ ഇങ്ങോട്ട് ഇറക്കണമെങ്കിൽ നല്ല അടിപൊളി കളറാണ് ഗൈസ്.
ഇവിടെ ഇരി, അവിടെ ഇരി.
നല്ല പുലിക്കുട്ടീന്റെ അടിപൊളി സാധനമാണ്.
ആ ഒരു കുഞ്ഞ് മാത്രമാണ് നമ്മളെ ജിംബ്രുവിന്റെ അതേ കളർ കിട്ടിയ. ജിംബ്രു ബാക്കി കിടപ്പുണ്ടേ.
ഇതാ ഇതാണ് അതിന്റെ അച്ഛന്റെ കറക്റ്റ് അതേ കളർ കിട്ടിയ ഗൈസ്. കൊച്ചിലെ അവന്റെ അച്ഛൻ ഇങ്ങനെയാണ് ഇരുന്നത്. ഗൈസ് ഇതാണ് അമ്മ ഊൾഫി, അതിന്റെ അമ്മയാണ്.
ഹലോ,
കുറച്ചുകൂടെ സൈസ് അതിനാണ്. ഇതിന്റെ അച്ഛൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം അതിന്റെ.
ആ ചേട്ടൻ ഇവിടെ വന്നപ്പോ ഞാൻ
വാട്ടാ ബാക്കിലാണ് കിടക്കുന്ന അച്ഛൻ.
ഓ ചുമ്മാ വ്ളോഗ് എടുക്ക.
ഗൈസ് ഇതാണ് അച്ഛൻ, കുറച്ച് സീനാണ്. എല്ലാരും.